അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഫ്രൈഡ് റൈസ് ആട്ടോ ഉണ്ടാക്കണേ. മുഴുവനായിട്ടൊന്നും കാണിക്കണില്ല, കുറച്ചങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അരി ഇങ്ങനെ കഴുകി ഒരു അരമണിക്കൂർ കഴുകി വെള്ളത്തിട്ട് വെച്ചിട്ടാ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അരി ഞാൻ വെള്ളത്തിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കണം കേട്ടോ. ഒരു ചോറ് ചോറിനോട് ഒട്ടരുത്, അങ്ങനെയാണ് ഈ ചോറ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അതിലേക്കുള്ള പച്ചക്കറികളാട്ടത് ഗ്രീൻ പീസ്, ഉള്ളിൻ്റെ തണ്ട്, പിന്നെ നമ്മൾ പട്ടാണിക്കടല അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായി ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ചിക്കന് ഞാൻ അതിലേക്ക് പിച്ചിടാൻ വേണ്ടിയിട്ട് പൊരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് നമുക്കിങ്ങനെ ഈ ഗ്രേവി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിനുള്ളതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഗ്രേവി ഇട്ടത് ഞാൻ ഉണ്ടാക്കണത്. ഇനി ഇതൊക്കെ ഇറച്ചിയൊക്കെ പൊരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ക്യാപ്സിക്കും ഉള്ളിയും പിന്നെ പച്ചമുളകും എല്ലാതും ഇട്ട് നല്ല വഴറ്റി കൊടുത്താട്ടാ. അതിലേക്കുള്ള മഞ്ഞളും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇങ്ങനെ കലക്കിയാണ്ട് ഒഴിച്ചു കൊടുക്കട്ടാ. ഒരിങ്ങനെ ഗ്രേവിയായി നിൽക്കാൻ വേണ്ടിയിട്ടാട്ടാ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ നമ്മളെ ഫ്രൈഡ് റൈസ്ക്ക്. അപ്പോൾ നമ്മളെ ഗ്രേവി ഇവിടെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇതിലേക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ഇപ്പോൾ കൂട്ടി കൊടുക്കട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചപ്പും പുതിന, വേപ്പിൻ്റെ ഇല ഇതെല്ലാതും കൂടെ ഞാൻ നല്ലൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്താട്ടാ. നമുക്ക് ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചാണ്ട് ഒരു അരമണിക്കൂർ നേരം ഈ ചിക്കനൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് പിന്നെ ബാക്കിയുള്ള മസാലകൾ കുറച്ചും കൂടെ തേച്ചാണ്ട് പൊരിച്ചെടുക്കട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ചെയ്താൽ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊന്ന് ഈ മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആവോളം നമുക്കൊന്ന് നല്ലൊന്ന് മിക്സ് ചെയ്യട്ടോ. പിന്നെ അത് എല്ലാ ഭാഗത്തും ഇങ്ങനെ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് വെക്കാം. ഇനി ഇതിൽ നമ്മൾ ഉണങ്ങിയ തരി തരിയായിട്ടുള്ള മുളകുണ്ടല്ലോ പൊടിച്ചത്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ വെക്കണത് കേട്ടോ. നമുക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊരി പൊരി പൊടിയും അരിപ്പൊടിയും എല്ലാതും കൂടെ പിന്നെ നമുക്ക് കുറച്ച് കളറും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിൽ മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ.
ഒരു കോഴിമുടി ഇതെല്ലാം കൂടെ ചേർത്തുങ്ങാണ്ട് നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ആകുമ്പോൾ കോഴി പൊരിച്ചത്. ഇനി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ മുഴുവനായിട്ടൊന്നും കാണിച്ചിട്ടില്ല, കാരണം കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ ഗ്രേവി, മാങ്ങച്ചാർ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ എല്ലാവരോടും അസ്സലാമു അലൈക്കും.